എന്റെ അച്ഛനാവുള്ള പ്രായം നിങ്ങൾക്കുണ്ട്, എന്റെ അച്ഛന്റെ അച്ഛനാവുള്ള പ്രായം നിങ്ങൾക്കുണ്ട്. എന്നിട്ട് നിങ്ങൾ എന്ത് വർത്താനം എന്നോട് പറഞ്ഞത്?
തമ്മിലേ
ആ
പറ്റുമോ?
മനസ്സിലായില്ല, മനസ്സിലാവുന്ന ഭാഷയിൽ പറയൂ.
ആ സോറി, ആ നമ്പർ ഇനി ഞാൻ പറയണ്ട ആവശ്യമില്ല. അത് മോഹല്ലേ.
എങ്ങനെ നിങ്ങക്ക് എന്ത് മോഹമുണ്ടെന്ന് പറഞ്ഞേ?
ഏ?
എന്ത് മോഹമുണ്ടെന്നാ പറഞ്ഞേ?
അത് പറയാൻ പറ്റൂല അപ്പം.
എന്നാ പിന്നെ ഫോൺ.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇന്ന് ഇവിടെ ഈ കേരളത്തിൽ ഒരുപാട് അപരാധിത്തനങ്ങൾ നടക്കാറുണ്ട്. കൊച്ചു കുട്ടികളടക്കം ഉപദ്രവിക്കുന്ന ഒരുപാട് കിളവന്മാരിന്ന് കൂടി വരുന്നുണ്ട്. ഈ നഗ്നതാ പ്രദർശനം അങ്ങനത്തെ ഒരുപാട് ഒരുപാട് സിറ്റുവേഷനിലൂടെ കുറെ കിളവന്മാർ, ഭ്രാന്തന്മാരായ കുറെ കിളവന്മാർ അപരാധിക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ വയനാടൻ വ്ളോഗർ, സത്യം പറഞ്ഞാൽ സീരിയസ്ലി ഞാൻ ഒരു കാര്യം പറയും, ഈ അവർ വ്ളോഗിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, കാര്യങ്ങൾ ചില വീഡിയോകളൊക്കെ നമുക്ക് ഡൈജസ്റ്റ് ആവാത്ത വീഡിയോകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഒരാളെ പേഴ്സണലി വിളിച്ചിട്ട് കിട്ടുമോ എന്ന് ചോദിക്കുന്നത് ഏത് തരത്തിൽ അംഗീകരിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. അവർക്ക് നെഗറ്റീവ് കമന്റ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നേരത്തെ ഞാൻ ഇവരെ സപ്പോർട്ട് ചെയ്തിട്ടൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ചില ഭാഗങ്ങൾ നെഗറ്റീവായിട്ട് എനിക്ക് ഇഷ്ടപ്പെടാത്ത വന്നാൽ ഞാൻ ആ രീതിയിൽ ഞാൻ വീഡിയോ ചെയ്യാറുണ്ട്. പക്ഷെ ഒരു പ്രായത്തിന്റെ ഒരു ഇതുപോലും കാണിക്കുക, സ്വന്തം മകളുടെ പ്രായമുള്ള ഒരു കുട്ടിയാണ് ഈ പറയുന്ന അമ്മൂസ്, ഈ വയനാടൻ വ്ളോഗറിലുള്ള അമ്മൂസ്. ആ കുട്ടിയുടെ അടുത്ത് സ്വന്തം മകളുടെ പ്രായം പോലും എന്ന് ചിന്തിക്കാത്ത രീതിയിൽ ഒരു കിളവൻ വിളിച്ചിട്ട് മറ്റേ രീതിയിൽ പെരുമാറുമ്പോൾ അത് ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. ഇത് നിയമപരമായി ആ കിളവനെ ഉറപ്പായിട്ട് ലോക്ക് ചെയ്യണം. ഇതുപോലുള്ളവന്മാരാണ് നാളെ നഗ്നതാ പ്രദർശനവും പിന്നെ വഴിയിൽ ഒരു പെൺകുട്ടിയെ കിട്ടിക്കഴിഞ്ഞാൽ ഇവനൊക്കെ ഉറപ്പായിട്ട് ഉപദ്രവിച്ചിരിക്കും. സ്വന്തം അമ്മയും പെങ്ങളെയും പോലും തിരിച്ചറിഞ്ഞുകൂടാത്ത ഓരോ നാറികളാണ് ഇവനൊക്കെ. ഇവനൊക്കെ ഒരിക്കലും നമ്മുടെ സമൂഹത്തിൽ അംഗീകരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ നിയമപരമായി ഇവനൊക്കെ ഏത് അറ്റം വരെ കൊണ്ടുപോയി തൂക്കിക്കൊല്ലാൻ പറ്റുമെങ്കിൽ അതാണ് ഇവിടെ ചെയ്യേണ്ടത്. കാരണം ഒരു പെൺകുട്ടികളും ഇവിടെ സേഫ് അല്ല ഇതുപോലെയുള്ള അപരാധികൾ ഉണ്ടായ. അപ്പോൾ വയനാടൻ ബ്ലോഗർ എന്ന് പറയുന്ന ആ ചാനലിലെ അമ്മൂസിന് ഒരു കോള് വന്നിട്ടുണ്ടായിരുന്നു. ഇത് ഏവനാണെന്നൊന്നും അറിയത്തില്ല, പക്ഷെ അവർ ആ വീഡിയോ എന്തായാലും റെക്കോർഡ് ചെയ്ത് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. എന്തായാലും ആ വീഡിയോയുടെ കുറച്ച് ഭാഗം ഞാൻ ഇവിടെ ഒന്ന് കൊടുക്കാം.
തന്തേന്റെ പ്രായമുള്ള നീയൊക്കെ, നിന്റെ മോളെ പ്രായമുള്ളവക്ക് മനസ്സിലായോ?
എന്നെ സംബന്ധിച്ച് എനിക്ക് 23 വയസ്സേ ഉള്ളൂ. എന്റെ അച്ഛനാവുള്ള പ്രായം നിങ്ങൾക്കുണ്ട്, എന്റെ അച്ഛന്റെ അച്ഛനാവുള്ള പ്രായം നിങ്ങൾക്കുണ്ട്. എന്നിട്ട് നിങ്ങൾ എന്ത് വർത്താനം എന്നോട് പറഞ്ഞത്?
തമ്മിലേ
ആ
പറ്റുമോ?
മനസ്സിലായില്ല, മനസ്സിലാവുന്ന ഭാഷയിൽ പറയൂ.
ആ സോറി, ആ നമ്പർ ഇനി ഞാൻ പറയണ്ട ആവശ്യമില്ല. അത് മോഹല്ലേ.
എങ്ങനെ നിങ്ങക്ക് എന്ത് മോഹമുണ്ടെന്ന് പറഞ്ഞേ?
ഏ?
എന്ത് മോഹമുണ്ടെന്നാ പറഞ്ഞേ?
അത് പറയാൻ പറ്റൂല അപ്പം.
എന്നാ പിന്നെ ഫോൺ വെച്ചിട്ട് പോയിക്കൂടെ? എന്തിനാ ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കുന്നേ?
ഞാൻ കൊണ്ടല്ലേ വിളിച്ചത്.
ഹലോ,
ആ.
എത്ര വയസ്സുണ്ട്?
എനിക്ക് 63 വയസ്സായി.
എടാ തന്തേന്റെ പ്രായമുള്ള നീയൊക്കെ, നിന്റെ മോളെ പ്രായമുള്ളവക്ക് മനസ്സിലായോ?
ആ.
എന്ത് അവന്റെ മോഹം നീ വെച്ച് പോലെ വെച്ചു. ഹലോ, നീ സംസാരിക്ക്, നീ സംസാരിക്ക്. നിന്നോട് രാവിലെ വിളിച്ചപ്പോ ഞാൻ പറഞ്ഞു റോങ് നമ്പർ ആണെന്ന്. എന്താ നിന്റെ വിചാരം? ഒരു പെണ്ണിന്റെ ഫോണിലേക്ക് വിളിച്ചിട്ട് പറഞ്ഞ നിന്റെ വയസ്സ് എത്ര? 63 വയസ്സ്. 63 വയസ്സുള്ള ഒരാൾ വിളിച്ചിട്ട് പറഞ്ഞ വർത്താനം അത്.
കട്ടാക്കി.
ഇല്ല, സോറി, നമ്മൾ പറഞ്ഞിട്ടില്ലല്ലോ.
അങ്ങനെ സോറി പറയാൻ പാടില്ല. നിങ്ങൾ അറിഞ്ഞോണ്ട് പറഞ്ഞതാണ്. അറിയാണ്ട് നിങ്ങൾ ചെയ്തതാണെങ്കിൽ സോറി. പക്ഷെ നിങ്ങൾ അറിഞ്ഞോണ്ടാണ് ഈ പറയുന്നത്. അറിഞ്ഞോണ്ടാണല്ലോ നിങ്ങൾ ഈ മൂന്നും നാലും പ്രാവശ്യം എന്റെ ഫോണിലേക്ക് കോൾ വന്നത്. 63 വയസ്സായ ആൾ എന്നോട് എന്താ വിളിച്ച് സംസാരിച്ചത് ആദ്യം? എന്നെ സംബന്ധിച്ച് എനിക്ക് 23 വയസ്സേ ഉള്ളൂ. എന്റെ അച്ഛനാവുള്ള പ്രായം നിങ്ങൾക്കുണ്ട്, എന്റെ അച്ഛന്റെ അച്ഛനാവുള്ള പ്രായം നിങ്ങൾക്കുണ്ട്. എന്നിട്ട് നിങ്ങൾ എന്ത് വർത്താനം എന്നോട് പറഞ്ഞത്?
അങ്ങനത്തെ വർത്തമാനം പറഞ്ഞിട്ടുണ്ടാവില്ലല്ലോ.
പിന്നെ നിങ്ങളല്ലേ പറഞ്ഞു എനിക്കൊരു മോഹം ഉണ്ടാവും, എനിക്ക് നിങ്ങളോട് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞു നിങ്ങളല്ലേ?
ആ വർത്താനം പറഞ്ഞ ആ വർത്താനം
എന്റെ കുട്ടിയോട് പറയണ മാറ്റി
ഇതുപോലെയുള്ള പരട്ട കിളവന്മാർ കാരണമാണ് ഇവിടെ ഒരു പെൺകുട്ടികളും സേഫ് അല്ലാതെ. ഇവനൊക്കെ തക്കതായ നിയമ നടപടികൾ ഇവിടെ എടുക്കുന്നില്ല. നമ്മുടെ കേരളത്തിലായതുകൊണ്ടാണ് ഇമാതിരി കോപ്പറായങ്ങളും എല്ലാം കൂടെ. കേരളം മാത്രമല്ല, ഇന്ത്യ മൊത്തത്തിൽ എടുക്കാം. ഇടയ്ക്കൊരു ഫോറിൻ ലേഡി വന്നിട്ട് 7 പേര് ചേർന്ന് ഗ്യാങ് റാപ്പ് ചെയ്തൊരു ഇഷ്യൂ ഒക്കെ നമ്മൾ അറിഞ്ഞതല്ലേ. അപ്പൊ ഇവിടെ നമ്മുടെ ഇന്ത്യയിൽ ഇതെല്ലാം സർവ്വസാധാരണമാണ്. ഇത് ഈ ഇവൻ ഇതുപോലെയുള്ള ഒരുത്തൻ, ഇത് ഇവൻ വല്ല ഗൾഫ് രാജ്യങ്ങളിലാണ് ഇവൻ ഇതുപോലെ വിളിക്കുകയോ ശല്യം ചെയ്യുകയോ ചെയ്ത് കഴിഞ്ഞാൽ ഇവനെയൊക്കെ എന്ത് ചെയ്യാന്ന്? ഇതിനു മുമ്പ് അവന്റെ കട്ട് ചെയ്യേണ്ടൊക്കെ കട്ട് ചെയ്ത് വെളിയിൽ എറിഞ്ഞാൽ ആ പരിപാടിയായിരിക്കും അവിടെ നടക്കുന്നത്. നമ്മുടെ ഇന്ത്യയിലായതുകൊണ്ട് ഇതൊന്നും ചോദിക്കാനും പറയാനും ഒരുത്തനുമില്ല. പിന്നെ ഇത് ഇവനൊന്നും ചെയ്യാനും പോകുന്നില്ല. ഇപ്പോൾ ഈ പയ്യൻ ഉൾപ്പെടെ, ഈ അമ്മൂസിന്റെ ഹസ്ബൻഡ് ഉൾപ്പെടെ സംസാരിച്ചിട്ടും അവന് വലിയ കൂസലൊന്നുമില്ല. അവൻ വിളിച്ചാൽ അവന് വലിയ റിഗ്രറ്റും ചെയ്യുന്നില്ല, അങ്ങനെയൊന്നുമില്ല. ആർക്കോ വേണ്ടി ഓർക്കാനിക്കുന്നുള്ള സോറി. പിന്നെ ഇതുപോലെ അപരാധത്തനം വിളിച്ചൊരു പെണ്ണിന്റെ അടുത്ത് പറഞ്ഞിട്ട് അവന്റെ സോറിയും കൊണ്ടുവരുന്നതിൽ ഒരിക്കലും എനിക്ക് ന്യായീകരിക്കാനും പറ്റത്തില്ല, അക്സെപ്റ്റ് ചെയ്യാനും പറ്റത്തില്ല. പിന്നെ ഇവനെ പോലെയുള്ള കളവന്മാരെ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ കൂടി കൂടി വരുന്നത് തന്നെയാണ് ഇവിടെ പെൺകുട്ടികൾ സേഫ് അല്ലാണ്ടാകുന്നത്. ദയവ് ചെയ്ത് എന്തെങ്കിലും നിയമ നടപടി ഇവനൊക്കെ എതിരെ എടുക്കാൻ പറ്റുമെങ്കിൽ നമ്മുടെ പോലീസുകാരൊന്ന് എടുക്കുക. അത് നമ്മളെ പറഞ്ഞിട്ട് കാര്യമില്ല, നടക്കൂല. എങ്കിലും നമ്മുടെ അഭിപ്രായം നമ്മൾ പറഞ്ഞു പോന്നു. ബാക്കിയൊക്കെ
അങ്ങനത്തെ മനുഷ്യനായിട്ടാണോ ഒരു പെണ്ണിന്റെ ഫോണിലേക്ക് വിളിച്ച് ഇമ്മാരി വർത്താനം പറയുന്നത്?
നമ്പർ മാറിയിട്ടല്ലേ?
എന്ത് നമ്പർ? ഞാൻ രാവിലെ വിളിച്ച് ഞാൻ നിങ്ങളോട് പറഞ്ഞു, ഇത് നിങ്ങൾ ഉദ്ദേശിച്ച നമ്പർ അല്ല, നിങ്ങൾ ഉദ്ദേശിച്ച നമ്പർ അല്ല അല്ല എന്നുള്ളത് പല വട്ടം ഞാൻ നിങ്ങളോട് പറഞ്ഞു.
അത് കഴിഞ്ഞ് അയാൾ പിന്നെ രണ്ടു പ്രാവശ്യം വിളിച്ചു.
ആ പിന്നെ രണ്ടു വട്ടം വിളിച്ചപ്പോ പറഞ്ഞു,
മൂന്നാം പ്രാവശ്യം ഞാൻ ഫോൺ എടുത്തത്. ഞാൻ എടുത്തിട്ട് നിങ്ങൾക്ക് റിസോർട്ട്
നിങ്ങളെ വിളിച്ച് ചോദിച്ച കാര്യം എന്റെ അടുത്ത് റെക്കോർഡുണ്ട്.
63 വയസ്സായി എനിക്ക് പെൻഷൻ ഇപ്പൊ 6 മാസം പെൻഷൻ കിട്ടാനാണ്.
ആ 6 മാസത്തെ പെൻഷൻ കിട്ടാൻ നിൽക്കുന്ന ആളാണ് ഈ വർത്താനം പറയുന്നത്.
ആ സോറി കേട്ടോ, നമ്പർ മാറി ഞാൻ കൊടുക്കട്ടെ.
ആ നമ്പർ മാറിയതല്ലല്ലോ, ഈ നമ്പർ മാറിയത് ഒരു പെണ്ണിനോടാണ് സംസാരിക്കാൻ പാടുമോ? അത് നിങ്ങൾ പറയും.
സോറി, നമ്പർ മാറി.
നിങ്ങൾ നിക്ക് നിക്ക്, ഞാൻ ഫോൺ എടുത്തപ്പോ നിങ്ങൾ എന്നോട് എന്താ പറഞ്ഞേ? ഹലോ, കോള് കട്ട് ചെയ്യാണ്. ഇപ്പൊ മൂപ്പരാരുമല്ല. ഞാൻ അയാളടുത്ത് കാര്യങ്ങൾ പറഞ്ഞ ആദ്യം വെച്ചു. ആദ്യം വിളിച്ചപ്പോ ചിങ്കുവാണ് എടുത്തത്. ചിങ്കു പറഞ്ഞു നിങ്ങൾ ഉദ്ദേശിച്ച നമ്പർ മാറി എന്ന് പറഞ്ഞു വെച്ചു. പിന്നെ ആദ്യം പിന്നെ വിളിച്ചോണ്ടിരിക്കുക. അപ്പൊ ഞാനാണ് എടുത്തത്. ഞാൻ എടുത്തപ്പോ ഞാൻ കാര്യങ്ങൾ പറഞ്ഞു, അപ്പൊ തന്നെ വെച്ചു. പിന്നെ വിളിച്ചോണ്ടിരിക്കുക. ഞാൻ പിന്നെ എന്താക്കി, ഒരു 2 കോൾ കഴിഞ്ഞ് മൂന്നാമത്തെ കോളിലാണ് ഞാൻ കോൾ അറ്റൻഡ് ചെയ്തത്. പിന്നെ ഇത് എനിക്ക് പറഞ്ഞത് ക്ലിയർ ആവുന്നില്ല, അത് വേറൊരു കാര്യം. അതിനിടയിൽ കൂടെ ഇയാൾ പറഞ്ഞത് എനിക്കൊരു മോഹമുണ്ട് നടക്കുമെന്നുള്ളത്. എന്തതിനൊക്കെ പ്രായം 63 വയസ്സ്, ഓൻ 6 മാസത്തെ പെൻഷൻ ഓനക്ക് ഇനി പെൻഡിങ് ആണ്. ചോദിക്കുന്ന വർത്താനാണ് ഇത്. നിങ്ങൾ കേക്ക്. എന്റെ അച്ഛന്റെ അച്ഛനാവുള്ള പ്രായമുണ്ട്. എന്നിട്ട് വിളിച്ച് പറയുന്ന വർത്താനം.
63 ഒരു കിളവനാണ് സ്വന്തം മകളുടെ പ്രായമുള്ള ഒരു കുട്ടിയുടെ അടുത്ത് ഇങ്ങനെ വിളിച്ച് സംസാരിച്ചത്. ഇതിപ്പോ ഇവര് യൂട്യൂബേഴ്സും കാര്യങ്ങളായതുകൊണ്ട് അവരത് വീഡിയോ എടുത്ത് പബ്ലിഷ് ചെയ്തു. ഇതുപോലെ ഇവനൊക്കെ എത്ര പെൺകുട്ടികളെ ശല്യം ചെയ്തിട്ടുണ്ടാവും, അതാണ് എന്റെ ചോദ്യം. അതുകൊണ്ട് ദയവ് ചെയ്ത് നിയമപരമായി ഇവന്മാരെ മാക്സിമം ലോക്ക് ചെയ്യുക. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമം ഉണ്ടാക്കിയ ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ കമന്റ് ബോക്സ് മൊത്തം ഇവർക്ക് നെഗറ്റീവാണ്. ഇങ്ങനെ ഒരു കാര്യം ഇവർ പബ്ലിഷ് ചെയ്തിട്ടും അവർക്ക് നെഗറ്റീവായിട്ടാണ് കമന്റ് ബോക്സിൽ എനിക്ക് കാണാൻ സാധിച്ചത്. സീരിയസ്ലി അതെനിക്ക് ഭയങ്കര വിഷമം ഉണ്ടാക്കിയ ഒരു കാര്യമാണ്. ഇവരിപ്പോ ഫേസ്ബുക്ക് യൂട്യൂബിലൊന്നും വലിയ റീച്ച് ഇല്ലെങ്കിൽ ഫേസ്ബുക്കിൽ നല്ല റീച്ചും കാര്യങ്ങളുമാണ്. പക്ഷെ ഫേസ്ബുക്കിൽ ഇവർക്ക് ഇതുപോലത്തെ ഇവര് ഫാമിലി വ്ളോഗേഴ്സും കണ്ടന്റ് അങ്ങനത്തെ കണ്ടന്റ്സ് ആയതുകൊണ്ട് തന്നെ അവർ ആ രീതിയിലുള്ള കണ്ടന്റ്സ് ചെയ്യുന്നതിന് ഉൾപ്പെടെ ഈ ഒരു വിഷയം വന്നപ്പോൾ അവർക്ക് സപ്പോർട്ടിന് പകരം നെഗറ്റീവാണ്. ഇത് നിങ്ങൾ അർഹിക്കുന്നു, നിങ്ങൾക്കിത് കിട്ടണം എന്നുള്ള രീതിയിലൊക്കെയാണ്. എന്തായാലും ഒന്ന് രണ്ട് കമന്റ്സ് ഞാൻ ഒന്ന് വായിക്കാം. നമ്മൾ സ്ത്രീകൾ ഒരു അടക്കവും ഒതുക്കവും ഒക്കെ വേണം, കുടുംബമൊക്കെ ഉള്ള സ്ത്രീകൾ പ്രത്യേകിച്ചും. അപ്പോൾ പറയും കാലമൊക്കെ മാറിയെന്ന്. കാലം ഒരിക്കലും മാറില്ല, സ്ത്രീകൾ എന്നും സ്ത്രീകൾ തന്നെയാണ്, പ്രകൃതി നിയമമാണ്. എന്താ ഇനിയിപ്പോ ഇവര് ആൾക്കാർ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ഡ്രസ്സിങ് അത് ഇതൊക്കെ കണ്ടിട്ടാണ് ഓരോരുത്തന്മാര് ഇതുപോലെ കമന്റ് ചെയ്യുന്നു അല്ലെങ്കിൽ വിളിക്കുന്നതെന്നൊക്കെ. ഒരാളുടെ ഇഷ്ടമുള്ള ഡ്രസ്സിങ്ങും കാര്യങ്ങളും അതിനെ ചോദ്യം ചെയ്യാനുള്ള ഒരു റൈറ്റ്സ് നമുക്കില്ല. പിന്നെ പേഴ്സണലി ചിലപ്പോൾ നമുക്ക് ഡൈജസ്റ്റ് ആയില്ല, നമുക്ക് ഒരാളുടെ ഡ്രസ്സ് കംഫർട്ട് കണ്ടിട്ട് നമുക്ക് പിടിച്ചില്ലെങ്കിൽ അത് നമ്മുടെ മനസ്സിൽ വെച്ചോണ്ടിരിക്കണം. അല്ലാതെ അവരുടെ അടുത്ത് അവരെ കുറ്റം പറയുകയോ അത് നിനക്കത് ചേരുന്നില്ല അല്ലെങ്കിൽ നിന്നെ അത് കണ്ടപ്പോൾ എനിക്ക് മറ്റോ തോന്നി എന്നൊന്നും പറയേണ്ട റൈറ്റ്സ് ഒന്നും നമുക്കില്ല. കാരണം അവർക്ക് എന്താണ് ഇഷ്ടം അവരുടെ കംഫർട്ട് അനുസരിച്ചാണ് അവർ ആ ഡ്രസ്സ് ഇടുന്നത്. അതിനെ ചോദ്യം ചെയ്യാനുള്ള ഒരു റൈറ്റ്സ് നമുക്കില്ല. നിങ്ങൾക്കത് കേൾക്കും, അതിന്റെ അപ്പുറം കേൾക്കും. കാരണം ഇത് കാണുന്നവർ പലരും ജനങ്ങൾ, അതുകൊണ്ടെല്ലാം സഹിച്ചേ പറ്റൂ. ഇതെന്തുവാടെ ഒരു പെണ്ണിനെ വിളിച്ചിട്ട് ഒരുത്തൻ ഇങ്ങനെ അപരാധിത്തരം പറയുക, ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് കമന്റ്സ് ചെയ്യുന്നത്. ഇതുപോലെ ഒരുപാട് കമന്റ്സും കാര്യങ്ങളും ഈ വീഡിയോയുടെ താഴെയുണ്ട്. അപ്പോൾ ഞാനൊരു കാര്യം ചോദിക്കുകയാണ്, നാളെ നിങ്ങളുടെ വീട്ടിലും ഏതെങ്കിലും ഭാര്യയെ മക്കളെ ആരെങ്കിലും വിളിച്ചിട്ട് ഇതുപോലെ ഒരുത്തൻ പെരുമാറുമ്പോൾ നിങ്ങൾ ഇതുപോലെയൊക്കെ തന്നെ പറയും, അത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ഒഴിവാക്കും. ഇല്ലല്ലോ, സ്വന്തം വീട്ടിൽ വരുമ്പോൾ അതൊക്കെ നിങ്ങൾ ചോദ്യം ചെയ്യത്തില്ലേ? അപ്പോൾ മറ്റുള്ളവനും ഇതുപോലെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ അവരെ നമ്മൾ അടിച്ചമർത്തുകയാണ് ചെയ്യേണ്ടത്. ഇത് നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവന്ന് ഈ പരട്ടക്കളവൻ 63-ാം വയസ്സിൽ അവൻ ഈ കാണിക്കുന്ന കഴപ്പിന് അവന് മാക്സിമം ശിക്ഷ മേടിച്ചു കൊടുക്കുക. അല്ലാണ്ട് ഈ പറയുന്ന പോലെ അവനെ സപ്പോർട്ട് ചെയ്തിട്ടല്ല സംസാരിക്കേണ്ടത്. നിങ്ങൾ ജനങ്ങൾക്ക് ഇത് എന്താണ് പറ്റി എനിക്ക് അറിയാൻ പാടില്ലാത്ത സീരിയസ്ലി ഞാൻ ചോദിക്കുക, എന്ത് വിഡ്ഢിത്തരമായി വിളിച്ച് പറയുന്നത്? വയസ്സാം കാലത്ത് ഓരോരുത്തന്മാർ കാണിച്ചു കൂട്ടുന്നതിന് ഇങ്ങനെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നത് ഇവനെ പോലെ ഉള്ളവന്മാരാണ്ട് സീരിയസ്ലി പറയാം നഗ്നതാ പ്രദർശനം കാര്യങ്ങൾ. എത്ര എത്ര കേസുകളാണ് നമ്മളിപ്പോ ഇടക്കാലങ്ങളിൽ ഈ നഗ്നതാ പ്രദർശനം കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടത്. ഇതൊക്കെ ഒരുത്തന്റെ തലക്കകത്ത് കയറുന്നില്ലേ? ഇത്രയും ബോധമില്ലാത്തമാരായി പോകുന്നല്ലോ ജനങ്ങളെന്ന് ആലോചിക്കുമ്പോൾ പുച്ഛം മാത്രമാണ് എനിക്ക് തോന്നുന്നത്. എടാ ഇപ്പൊ നിങ്ങൾക്ക് ഇവരുടെ വ്ളോഗും വീഡിയോയും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടില്ലേ വിമർശിക്കാം, മാന്യമായ രീതിയിൽ ഏത് രീതിയിൽ വിമർശിക്കാം. പക്ഷെ ഒരിക്കലും അവർക്കൊരു പ്രശ്നം വരുമ്പോൾ ഒരു കളവൻ വിളിച്ചിട്ട് ഇങ്ങനെ പറയുമ്പോൾ അതിന് ആ കളവനെ അല്ല സപ്പോർട്ട് ചെയ്യേണ്ടത്. അത് ജനങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ഒരുമാതിരി ബുദ്ധിയില്ലാത്ത വിവരമില്ലാത്ത ബോധമില്ലാത്ത രീതിയിൽ പെരുമാറാൻ നിൽക്കരുത്. ശുദ്ധ അപരാധത്തനമാണ് ഇവനൊക്കെ കാണിച്ചു കൂട്ടുന്നത്. അതിനെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലാണ് നിന്റെയൊക്കെ ഓരോ കമന്റ്സും കാര്യങ്ങളും. ചിന്തിക്ക്. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.